ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അങ്കിൾ ഉണ്ടാക്കിയ പാചകം ആണിത്. നല്ല പണിയാണ് അടുക്കളയിൽ. പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി ഒതുക്കി വെക്കുകയാണ്.
ഒന്നിങ്ങോട്ട് നോക്ക് ചേട്ടാ. എന്നെ പുറത്താക്കി പോയി വല്ലോടത്തും കിടന്നോളാൻ പറഞ്ഞ് മൊത്തം കുക്കിങ് ഏറ്റെടുത്തേക്കാണ്. ഇപ്പൊ വന്നേ പിന്നെ ചെയ്തേക്കണ പണിയാണ് കേട്ടോ. പാലടപ്പത്ത് വെച്ചു.
ചോറ് ഇത്തിരി എടുത്ത് കഴിക്കാൻ പോവുകയാണ്. എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് അങ്കിൾ പറഞ്ഞു, നീ ഒന്നും ചെയ്യണ്ട, ഇന്നത്തെ പണിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കിടക്കുകയായിരുന്നു. എനിക്ക് തണ്ടലിനും കുഴപ്പമുള്ളതാണ്. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നതായിരുന്നു. അതുകൊണ്ട് കുറേ 10 കൊല്ലം കഴിഞ്ഞു. എന്നാലും ഈ നീർക്കെട്ട് വന്നാൽ നമ്മൾ ഒരിടത്ത് നീർക്കെട്ട് മാറി വരുമ്പോൾ മറ്റൊരിടത്തേക്ക് മാറി മാറി വരും. അതിന്റെ ഇടയ്ക്ക് വല്ല അടുക്കളയിൽ കിടന്ന് തുമ്മലോ ചുമയോ വന്ന് പെട്ടാൽ അത് കൂടുതലും ആകും. അപ്പോൾ അത് കാരണം കൊണ്ട് എന്നോട് പറഞ്ഞു അടുക്കളയിൽ കയറണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിൾ ഉണ്ടാക്കിയ വിഭവങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഏത്തക്കായ ചീന്തി അരിഞ്ഞിട്ട് ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ ചേർത്ത് കടുകാച്ചിയൊക്കെ പുളി പിഴിഞ്ഞ് വച്ചിരിക്കുന്ന കറിയാണ് കേട്ടോ. നല്ല രസ കറി, നമ്മുടെ നാട്ടുകറി. പിന്നെ ഇലക്കറി തോരനുണ്ട് ഉണ്ടാക്കിയത്. പിന്നെ പപ്പടം കാച്ചി അത്രയൊക്കെ ചെയ്തു വെച്ചു. ഇത്രയും ചെയ്തത് തന്നെ മഹാഭാഗ്യം. അപ്പോൾ ഞാൻ വന്ന് ശരീരം അനങ്ങി എന്തെങ്കിലും വന്നാൽ കൂടുതലായാലോ എന്നും പറഞ്ഞ് എന്നെക്കൊണ്ട് തൊടിയിച്ചില്ല എന്ന് നീ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ഊണ് കഴിക്കട്ടെ, ഞാൻ ഇത്തിരി വൈകി കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നത്. കഴിക്കണില്ല എന്ന് പറഞ്ഞ് ഇരുന്നതാ. പിന്നെ ഓർത്ത് വന്നാൽ കഴിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വന്നതാണ്. അപ്പോൾ അങ്കിളുടെ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ചോറ് വിളമ്പട്ടെ. ചോറ് വിളമ്പി ഇനി തോരൻ ഇത്തിരി എടുക്കട്ടെ. കാലാവസ്ഥ മാറി, എല്ലാവർക്കും തന്നെ പ്രശ്നങ്ങളൊക്കെയാണ്.
ഇവിടെ മഴയൊന്നും ഇല്ലാതെയായിട്ട് കുറേ ദിവസങ്ങളായി. ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെയൊക്കെ. അങ്കളം ഉണ്ടാക്കിയ ഈ ഏത്തക്കായും ചെമ്മീൻ വെച്ച ആ ഒരു പുളിങ്കറി മാത്രം മതി നിറച്ച് ഉണ്ണാൻ. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കറിയാണത്.
അപ്പോൾ ഇതൊക്കെയാണ് കറികൾ. വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ഇത്.
ചിക്കൻ കറി ഉണ്ടാക്കാം.
അങ്കളാണ് കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും കുതിർത്തി, മുളക് പൊടി കുതിർത്തിയാണ് വെച്ചിരുന്നത്. അപ്പം ആ പാത്രം മസാലയുടെ പാത്രം കഴുകി ഒരു ഇത്തിരി വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ച് വെച്ചിരുന്നു. അതാണ് കേട്ടോ ഇത്രയും വെള്ളം എന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പോൾ തേങ്ങ ചുരണ്ടി പിഴിഞ്ഞ് പാല് ചേർത്തിട്ടാണ് വെക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ സവാള എല്ലാനും എടുത്ത് ചൊറുക്ക, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂട്ടി തിരുമ്മി മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി എല്ലാം ചേർത്ത് ചിക്കനിൽ ചേർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്.
കുറച്ച് സമയമായി കൂട്ടി തിരുമ്മി വെച്ചിട്ട്.
ഇതിലേക്ക് ഞാൻ രണ്ടാം പാല് ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാൻ പാണ്. അടപ്പത്ത് വെച്ചു. ഇനി ഇത് തിളച്ച് വെന്ത് യോജിച്ച് വന്നു കഴിയുമ്പോൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് പുഴുങ്ങി വെച്ചേക്കണ ഉരുളക്കിഴങ്ങും ചേർക്കും. അതൊന്നുകൂടി തിളച്ച് യോജിച്ച് വരുമ്പോൾ ഒന്നാം പാല് ഒഴിക്കും. ഈ ഒന്നാം പാൽ ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ചേർത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഇപ്പോൾ ഈ മേലെ കിടക്കുന്നത് മസാലപ്പൊടി 1 ടീസ്പൂൺ ചേർത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മുമ്പ് ഞാനെടുത്ത് രുചിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഒരു ഉപ്പ് മുന്നിട്ട് നിൽക്കണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു എന്താ പറയുക, 1 ടേബിൾ സ്പൂൺ തൈര് ഉടച്ച് ഇതിൽ ചേർത്തു. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ, ഞാനിപ്പോൾ അത് പറയാൻ കാരണം ഉപ്പൊക്കെ നമുക്ക് കൂടുതൽ ആകുന്ന സമയങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള പൊടിക്കൈകൾ ചെയ്യാം.
അപ്പോൾ ഞാൻ സാധാരണ ചിക്കൻ കറിയിൽ തൈര് ചേർത്ത് തിരുമ്മിയിട്ട് ചെയ്യാറുണ്ട്. ഇന്നെന്തോ മറന്നു പോയായിരുന്നു. മറന്നു പോയെന്ന് പറഞ്ഞാൽ ഞാനല്ല ഇത് ചെയ്തത്, ഇതെല്ലാം ചെയ്തത് അങ്കിളായതുകൊണ്ട് അത് വിട്ടുപോയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ തൈര് അതുകൊണ്ട് അതിൽ ചേർത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞേട്ടോ. അപ്പോൾ ഇതെല്ലാം യോജിച്ചു. ഇനി ഇപ്പോൾ തീ കുറച്ചിട്ടേക്കാണ്. ഞാൻ ഒന്നാം പാൽ ഒഴിക്കാൻ പാണ്. ഒന്നാം പാല് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് തള വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. പിന്നെ ഉള്ളി കാച്ചി ഇടേണ്ടവർക്ക് ഇടാം.
ചിക്കൻ കറി തിളച്ചു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്കിൾ ഇവിടെ ഇല്ല. അങ്കിളിനെ സഹായിക്കാമെന്ന് കരുതി ഞാനൊരാശ്വാസമുള്ള സമയങ്ങളിൽ എഴുന്നേറ്റ് വരുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അരി ഉഴുന്ന് ചോറ് വെള്ളത്തിലിട്ടേക്കണമെന്ന് കഴുകി വാരി. ഇനി ഇത്തിരി ഉലുവ, ഒരു സ്പൂൺ ഉലുവ ഇടുന്നുണ്ട്. ചോറ് തിളപ്പിച്ച് വാർത്തിട്ടു. കുടിക്കാൻ കുറച്ച് വെള്ളം വെച്ചിരിക്കുക.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.